ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ എനിക്ക് പരമ സുഖം. അപ്പോൾ കുട്ടികളുടെ വെക്കേഷനൊക്കെ കഴിഞ്ഞു, മക്കളൊക്കെ സ്കൂളിൽ പോയി തുടങ്ങി. അതുകൊണ്ടാട്ടോ ഞങ്ങൾ ആ ലൈവ് വീഡിയോ ഒന്ന് നിർത്തി വെച്ചിരിക്കുന്നത്. കുട്ടികൾ കൂടി ഉണ്ടാകുമ്പോൾ അതിന് കൂടുതൽ ഭംഗിയുണ്ടാവുമെന്ന് തോന്നി. അപ്പോൾ അടുത്ത വെക്കേഷൻ വരെ ഇതുമാതിരിയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് വരാനാണ് ഞങ്ങളുടെ തീരുമാനം. ഈ ഞങ്ങളെന്ന് പറയുമ്പോൾ അറിയാലോ, ഞാനും നിങ്ങളൊക്കെയുള്ള കൂട്ടക്ഷരങ്ങൾ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട താരജോഡി ആരാണ്? ഇന്ന് സ്ക്രീനിൽ കാണാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ പൊരുത്തം ഒരുപാട് ഇഷ്ടമാണ്, അവരുടെ ടൈമിംഗ് ഒരുപാട് ഇഷ്ടമാണ്, അവരുണ്ടെങ്കിൽ ഞാൻ സിനിമ കാണും എന്നൊക്കെ നമുക്ക് മനസ്സിലുള്ള ഒരു താരജോഡി ഉണ്ടാവുമല്ലോ, അതാരാണ്? അതിപ്പോൾ പുതിയതാവാം പഴയതാവാം, ആരാണെങ്കിലും അതിനൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സ്വാഭാവികമായിട്ടും എൻ്റെ ഇഷ്ടപ്പെട്ട താരജോഡി ആരാണെന്ന് ഞാൻ പറയണമല്ലോ. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട താരജോഡി yes Innocent and K P C Lalitha. അവരുടെ ടൈമിങ്, അവരുടെ ഒരു പൊരുത്തം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നായകൻ നായിക തന്നെ പറയണമെന്ന് നിർബന്ധമാണെങ്കിൽ അത് ചിലപ്പോൾ ഞാൻ അങ്ങനെ ചോദിച്ചാൽ പറയുക, ചിലപ്പോൾ മമ്മൂട്ടി സുഹാസിനി ആയിരിക്കും. കാരണം എനിക്ക് അങ്ങനെ ക്രേസ് ഇല്ല. കഥ നന്നെങ്കിൽ അല്ലെങ്കിൽ അഭിനയം നന്നെങ്കിൽ സിനിമ കാണുന്ന ഒരാളായതുകൊണ്ട് ഇവർ ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ആലോചിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നുന്നത് മമ്മൂട്ടി സുഹാസിനിയാണ്. അത് ചിലപ്പോൾ പഴയ എഫക്റ്റൊക്കെ ആയിരിക്കും, അറിയില്ല. ഏതായാലും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട താരജോഡിയെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതുമാതിരിയുള്ള കുഞ്ഞു ലൈവ് വീഡിയോസ് ചെയ്യാൻ എല്ലാവരും മുൻപോട്ട് വരണം. Thank you.